ഹേ ഗായ്സ്, അപ്പം ഇന്ന് രാവിലെ കണ്ട അതിമനോഹരമായൊരു കാഴ്ചയുണ്ട്. ഈ ഗ്രാമപ്രദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലെയൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മളെ വീടിൻ്റെ ബാക്കിലാണ് ഇവരുടെ കോവിൽ വരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ഉത്സവമാണ്. അപ്പോൾ ഇവർ രാവിലെ പറ എടുക്കുക എന്നാണ് ഇതിന് പറയട്ടത്. അത് കുഞ്ഞു മക്കളും അതേമാതിരി തെയ്യും അതേമാതിരി ചെണ്ടയും പിന്നെ അരി കൊണ്ടുവരാനുള്ള പാത്രമൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് പേര് ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇവർ ഈ പാടത്ത് കൂടെ ഇങ്ങനെ നടന്ന് ഈ മലയുടെ അരുവിൽ കൂടെയുള്ള വീടുകളൊക്കെ പോയിട്ട് ഇങ്ങനെ രാവിലെ പറ എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മളവിടെ കുളത്തിൻ്റെ അവിടേക്ക് എത്താറായിട്ടുണ്ട്. അതുമാത്രമല്ല ഇന്ന് ഫുള്ള് പോസിറ്റീവ് എനർജി. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ ഉപ്പയും ഉമ്മയും ഇതാ രണ്ടാളും പാടിരുന്ന് പൂച്ചനെ കുളിപ്പിക്കുന്നുണ്ട്. ഒരു പൂച്ചനെ കുളിപ്പിച്ചിട്ട് ആ പൂച്ച വണ്ടി അപ്പുറത്തെ തൊടിക്കത്ത് നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും രണ്ടാളും പാടിരുന്ന് പൂച്ചനെ തകൃതിയായിട്ട് കുളിപ്പിക്കുന്നുണ്ട്. സാധാരണ ചക്കരയാണ് കുളിപ്പിക്കാറ്, പക്ഷെ ഇന്ന് ഉപ്പ ദൗത്യം ഏറ്റെടുത്തിക്കണം കേട്ടോ.
ഇവിടെ കുറച്ച് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു കണ്ടന്റ് എടുക്കണം എന്ന് വിചാരിച്ചല്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചത് എന്ത് വീഡിയോ ജസ്റ്റ് ഇടാന്നുള്ളൊരു ഇങ്ങനെ ആലോചിച്ചിരിക്കായിരുന്നു കേട്ടോ. അപ്പൊ ഉണ്ട് ഒരാള് ഒരാള് ഞാൻ കുറച്ച് ഒരാളെങ്ങനെ ഫോക്കസ് ചെയ്തു. അതായത് നമ്മളെ വീട്ടിലെ ഒരാളെ കുറച്ചു നേരം ഞാൻ ഇങ്ങനെ ഫോക്കസ് ചെയ്തു. വീട്ടിലെ ഒരാളെ കുറച്ചു നേരം എന്തൊക്കെയാണ് ഇവര് ചെയ്യണെന്നുള്ളത് കുറച്ചു നേരം ഞാൻ ഇങ്ങനെ നോക്കി. ഞാൻ അങ്ങനെ നോക്കലില്ല. അത് നോക്കുമ്പോ ഭയങ്കരമായ കോമഡികൾ നടക്കുന്നുണ്ട്. ചക്കരയുടെ വിചാരം,
ചക്കര കണ്ടിട്ടില്ല.
ചക്കര ഈ എന്താ കാട്ടണേ?
ഞാൻ എനിക്കൊരു ഡാൻസ് ഉണ്ട്, ഞാൻ പ്രാക്ടീസ് ചെയ്യായിരുന്നു.
ചക്കര ഗൈസ് ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ഞാൻ എന്താക്കിയത്, അവിടെ ഉമ്മ ഇപ്പയും എന്താക്കിയായിരുന്നു, പൂച്ചനെ കുളിപ്പിക്കായിരുന്നു.
പൂച്ചനെ കുളിപ്പിച്ച.
അപ്പൊ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ഡാൻസ് കളിക്കുക. അപ്പൊ ഞാൻ ഇവിടെ അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ബാക്കിൽ ആ ബാക്ക്ഗ്രൗണ്ട് അവിടെ രാമായണം വായിക്കണം കേട്ടോ അമ്പലത്തില്, അതാണ് ഇങ്ങനെ സൗണ്ട് കേൾക്കണത്. ഓക്കെ, അപ്പൊ എന്തായാലും ചക്കര കുറച്ച് മൂവ്മെന്റ്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്തൊക്കെയുണ്ട് അറിയോ? ഡാൻസ് മാത്രമല്ല, ഈ അവിടെ ആ ടി വിയുടെ അവിടെ പോയിട്ട് എന്തൊക്കെയോ പൂവിനോട് വർത്താനം പറയാ ഗൈസ്, പൂവിനോട് വർത്താനം പറയാ.
പിന്നെന്താ
അതേമാതിരി അടുക്കളയിൽ വന്ന് മീൻ ചട്ടിന്ന് മീൻ പിച്ച് തിന്നുക, അതൊക്കെ ഇതിലുണ്ട് കറക്റ്റ്.
മീന ഞാൻ തിന്നില്ല. മീൻ മീനല്ല, ചമ്മന്തി കാബേജ്.
ആ എന്താണെങ്കിലും അടുക്ക അടുക്ക അടുക്കളയിൽ വന്നിട്ട്
അത് സത്യസന്ധമായിട്ട് പറയാം, മീൻ ഞാൻ കഴിക്കില്ല. അതുകൊണ്ട് പിന്നെ ചിക്കൻ പറ്റില്ല.
മീന് തിന്നില്ല പറഞ്ഞ ചോറിലൊക്കെ ഓരോ മീൻ ഉണ്ടാവുമല്ലോ.
മീ ആ ചട്ടി ചട്ടിയില് മീൻ വാരി തിന്നുക.
പക്ഷെ ഇഷ്ടം കേട്ടോ, ഒന്ന് തിന്നാൻ ട്രൈ ചെയ്യും.
അപ്പൊ ഞാൻ അങ്ങനെ കുറച്ചേരം ഇങ്ങനെ കുറച്ചേരം ഇങ്ങനെ കണ്ടു നിന്നു കേട്ടോ.
മാന്തളോ? കൊല്ലത്ത് അല്ല, കൊല്ലത്ത് മാന്തളില്ല.
മാന്തള മീൻ നിലന്ന് വേറെ. അനക്ക് ഞാൻ ആ വീഡിയോ ഇടുന്നതിൽ എന്തെങ്കിലും അപാകത ഉണ്ടോ?
അതിപ്പോ എന്നോട് ഇടണ്ടായിരുന്നാലും ഈ ഇടും, എനിക്കറിയാ.
അതിൽ ഞാൻ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുത്തിട്ടിടാം.
ആ പിന്നെ ആ ഈ ഈ ഈച്ചിട്ടുള്ള സൗണ്ട് ആണെങ്കിൽ
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ജസ്റ്റ് ചക്കര ഒറ്റക്ക് നിന്ന് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ മെന്റലാണെന്ന് തോന്നിപ്പോയി അല്ലേ? ഈ ആളുകൾ ഒറ്റക്ക് നിൽക്കുമ്പോ വേറൊരാള് നിരീക്ഷിക്കുമ്പോ അങ്ങനെ തന്നെയാണോ?
അയച്ചുണ്ട്.
എനിക്കറിയില്ല, ഞാനും അങ്ങനെ തന്നെ ഒതുങ്ങിയിരിക്കൂല.
ഞാൻ എന്റെ വേണേ പറഞ്ഞതേ.
ആ
ഇവ എങ്ങനെയാന്നറിയോ, ഇജ്ജ് പണ്ട് റീലെടുത്തു ആണെങ്കി
ആ ആ
ഇങ്ങനെ തന്നെ
അങ്ങനെ ഉണ്ടോ എനിക്ക്?
ആ ഉണ്ട്. സത്യ ഇജ്ജ് ആദ്യം ഇങ്ങനെ വീഡിയോ എടുക്കാൻ വരികയാണെങ്കിൽ
കൊറേ നേരം
കേട്ടോ.
അത് ഞാൻ മനസ്സിൽ ആലോചിക്കണതാണേ.
അപ്പൊ അങ്ങനെ തന്നെ എല്ലാരും ആലോചിച്ചത്.
ഇപ്പൊ ഇവള് ഡാൻസ് കളിക്കണ നിങ്ങള്.
ഞാൻ ഞാൻ ഡാൻസ് കളിക്കും, അതൊന്നും പ്രശ്നമാക്കണ്ട.
അവൾക്കൊരു ഇൻട്രസ്റ്റ് വന്നതായിരിക്കും. അപ്പോൾ
അല്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തുള്ളി കളിച്ചുകൊണ്ട് തന്നെ
അപ്പൊ ഗൈസ് ചക്കര തനിയെ നിന്ന് ഡാൻസ് കളിക്കണത് ഒറ്റക്ക് എടുത്തതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഞാൻ അതൊന്നും ഇട്ടുതരാം. തലച്ചോറ് നായി തിന്നാൽ എന്താ ചെയ്യാലേ.
ആരും നിന്നിട്ടില്ല.
കളിച്ചോറ്.
ഇന്ന് പണിക്കാരില്ല. പണിക്കാർ ഒരു ദിവസം ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ലീവാണ്. ഏകദേശം നാളെ മറ്റന്നേരത്തിൽ നമ്മൾ റൂഫിന്റെ പണി കഴിയും. അത് കഴിഞ്ഞിട്ട് ഞാൻ മൊത്തം കാണിച്ചു തരാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീട് ഇങ്ങനെ ഇടുന്നില്ല. അത് കഴിഞ്ഞാൽ ഒരു ചൊവ്വാഴ്ച ബുധനാഴ്ച ഒക്കെ ആയിട്ട് എന്താവും, നമ്മളെ വീടിന്റെ കോണിയുടെ പണിക്കാർ വരും.
അപ്പൊ കോണി വെക്കുക
ആ കോണി വേണ്ടേ, പിന്നെ കയറിട്ട് കയറുമോ?
അല്ലേ?
ഏ
അപ്പൊ നിലപ്പടി ചെയ്യുമ്പോ അതിമ്മ ചളിയായില്ലേ?
ചളി ഇനി ചളിയൊന്നും ആവൂല, ഇരുമ്പിന്റെ കോണിയല്ലേ.
ആരാ പറഞ്ഞു?
അത് ഈ ലാസ്റ്റിന് തുടച്ച് വെള്ളം കൊണ്ടൊക്കെ തുടച്ച് മരം കൊണ്ട് പൊതിയൂ കേട്ടോ.
എന്ത് പറ ചെയ്യുമ്പോ വന്നേട്ടോ.
ചീമക്കൊന്നല്ല, നിങ്ങൾക്ക് അറിയൂല, വെറൈറ്റി മരം. ഉം
ഇല്ല,
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാല്ല അതൊക്കെ വഴിയെ ഞാൻ കാണിച്ചു തരാം. ഒരു ഏ
ഇജ്ജ് എന്ത് കൊഴിഞ്ഞാലും വേണ്ടില്ല, ഇച്ചിരി പൈസ വേണം.
എന്ത് പൈസ വേണമെന്നോ? എന്തിന്റെ പൈസ?
ഇത് മരം കൊണ്ട് കൊഴിഞ്ഞാലും വേണ്ടില്ല, കമ്പ്യൂട്ടർ കൊഴിഞ്ഞാലും പാടില്ല.
അല്ല, നിങ്ങൾക്ക് എന്തിനാ പൈസ? കഴിഞ്ഞ ആഴ്ചയിൽ തന്ന് പൈസ തന്നില്ലേ?
എന്ത് ഉച്ച എവിടെ പൈസ നിനക്ക്?
ഇല്ലേ?
അയ്യായിരം ഉറുപ്പ് കടാ
എങ്ങനെ അയ്യായിരം ഉറുപ്പിക കട ചക്കരെ?
ഈ മാസം മാസം ഈ അയ്യായിരത്തിന്റെ കട എന്താന്നൊക്കെ അറിയില്ല.
എന്താണ് കട? എന്താ കട എന്താന്ന് പറ, എന്നാ ഞാൻ തരാം.
കടണ്ടേ.
എന്താ?
പള്ളിപ്പിരിവുണ്ട്, മൂല്യന്മാർക്ക് ചെലവിന്റെ പൈസ ഉണ്ട്.
ആ ആ
ആസ്പത്രിയിൽ തന്നെ പോട്ടെ, അത് ഞാൻ കൂട്ടും.
ആ ആസ്പത്രിക്ക് ഞാനാണല്ലോ കൊടുത്ത്, നിങ്ങളെവിടെ കൊടുത്ത്?
അങ്ങനെ നമ്മളെവിടേക്കടി പോയി?
ഓ പിന്നെ പോയി.
പിന്നെയും പോയോ?
ഇനി പോയി, ഇനി പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇനിയും പോണം.
ആ അപ്പൊ ആശ ഒക്കെ പാടെ എത്ര ഉണ്ട്?
അവിടെ അഞ്ച്.
അഞ്ച്. ഡെയിലി ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു അഞ്ചിന്റെ കണക്ക് ഇവിടെ കൊണ്ടുവരുന്നുണ്ട് എന്താണെങ്കിലും. ഉം
അഞ്ചു വേണോ?
ഇനി പാട്ട് പാടില്ല.
അത് ഇന്നലെ ആയിരുന്നു, ഞാൻ പോയിട്ടില്ല.
അതാ
ഇന്നലെയായിരുന്നു അവിടെ പരിപാടി ഉണ്ടായിരുന്നതേ.
ആ
ഞാനിവിടെ കൊല്ലം കൊല്ലം ഞാനിവിടെ ഇവിടെ അമ്പലത്തിൽ പാട്ട് പാടലുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു ഇതിൽ ഈ ഒരു പ്രദേശത്താവുകൊണ്ട് എല്ലാ പരിപാടിക്കും നമ്മൾ ക്ഷണിക്കും. അപ്പൊ നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സൊക്കെ അവിടെ തന്നെയാണ്.
ക്ഷണിച്ചലൊന്നുമല്ല, അവിടെ ഞാൻ പെറ്റിട്ടുണ്ടെങ്കിൽ വളർന്നത് അവിടെ.
അല്ല, ആ അതേ നാല് പുറത്തെ വീട്ടിൽ കൂടെ തന്നെ അധികം ഞാൻ ഫുഡ് കഴിച്ചിട്ടുള്ളത്. അതായത് നമ്മളെ പ്രജിത്തിന്റെ വീട്ടില് ഒരുപാട് നല്ല അടിപൊളി ചോറ് സാമ്പാറൊക്കെ കൂട്ടി കഴിക്കണമെങ്കിൽ ഓരോരുത്തർ കഴിക്കണം. ഓക്കെ, അപ്പൊ അവിടെ നിന്ന് തന്നെയാണ് ഇപ്പൊ മറ്റമ്മ പറഞ്ഞ മാതിരി പെറ്റത് ഇവിടെ ആണെങ്കിലും ഊണ് അവിടെ ഇരുന്നു എന്ന് പറഞ്ഞ മാതിരിയാണ്. അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നു. അതേമാതിരി അവിടെ പാട്ട് പാടാനും അവിടുത്തെ പരിപാടികൾക്കും പ്രോഗ്രാമിനൊക്കെ ഉണ്ടായിരുന്നു.
ആ അതാ പ്രജിത്ത് എന്നോട് ചോദിച്ചു എന്താ ചെന്നാൽ പാട്ട് പേരാന്ന് ചോദിച്ചിട്ട്.
അല്ല, ഓൻ ചോറിനന്ന് ക്ഷണിച്ചത് കണ്ടില്ലേ, ഉച്ചക്ക് ചോറിന് വാന്ന്. ഓക്കെ, ഉച്ചക്ക് ചോറ് അവിടെയാണ് ഗൈസ്.
അപ്പൊ ഏത് ചോറാണത്?
ഇന്ന് നല്ല ചോറും സാമ്പാറും പായസം ഉണ്ടാവുമ്പോ നിങ്ങളെ ഈ ഉണക്കമീനും ചമ്മന്തി ആർക്കും വേണോ?
അതോ അത് അത് അറിയിച്ചുണ്ടാവുള്ളൂ.
അത് പറഞ്ഞ കേട്ടാ മതി. ആ അവിടെ നോക്കട്ടോ.
അല്ലേ, അത് ആറ് ദിവസം ഉണ്ടാവുള്ളൂ, പിന്നെ അത് ഉണക്കമീൻ വെക്കും.
ഗൈസ്, ആറ് ദിവസം ഇവിടെ അന്നദാനമുണ്ട്. എല്ലാ ഈ നാട്ടിലത്തെ എല്ലാവരും ആ അന്നദാനത്തിൽ പങ്കെടുക്കലുണ്ട്.
പണ്ട് നേരെ ഫുഡ് വെക്കും.
കഴിഞ്ഞ കുറി ഞാനും ഒരു അന്നദാനം കൊടുത്തിരുന്നു. ഇക്കുറി കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ ഉള്ള മാതിരി എന്നല്ല, ഇക്കുറി നമ്മൾ വീട് പണിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫണ്ട് ഷോർട്ട് ആവുകൊണ്ട് ഇക്കുറി ഒരു ഒരു ചാക്ക് അരിയുടെ പൈസ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ അന്നദാനം കൊടുക്കാൻ പറ്റിയില്ല. അന്നദാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ആളുകൾ ഈ നാട്ടിലെല്ലാവരും അന്നദാനത്തിനുണ്ടാവും. പ്രസാദ ഊട്ട് എന്ന് പറഞ്ഞിട്ട് അന്നദാനത്തിനുണ്ടാവും കേട്ടോ. ഒരുപാട് ആളുകൾ, എത്രയോ ആളുകൾ. ഉം അത് ജാതി മതഭേദമന്യേ എല്ലാവരും അങ്ങനെ പറയണം, അല്ലെങ്കിൽ വേറെ രീതിക്ക് നിങ്ങൾ അത് എടുക്കും.
അതെ, എല്ലാരും ഉണ്ട്.
അതുകൊണ്ട് കേസ് അപ്പൊ എല്ലാവരും എല്ലാവരും ഓട്ടോ ചാനലിൽ എല്ലാവരും ഒരു സഹകരണമായിട്ട് എല്ലാവരും ആ പരിപാടിക്ക് ഉണ്ടാവലുണ്ട് കേട്ടോ.
അധികം മുസ്ലിങ്ങളുണ്ടാവുക. രാവിലെ ഇഡ്ഡലി, സാമ്പാറ്, ഉപ്പുമാവ് ഒക്കെ.
ആ ആ
ഉച്ചക്ക് പായസം രണ്ടെണ്ണൊക്കെ ഉണ്ടാവും.
പായസമാണ് പത്തം അടപ്രഥമോ അങ്ങനെ. ഇപ്പൊ രാവിലെ ഞങ്ങൾക്കൊരു സാധനം ഫസ്റ്റ് ഇട്ടെന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ സാധനം തറ ഇങ്ങനെ പോയി അവിടുന്ന് ഇങ്ങനെ അരി ഇതൊക്കെ ഇങ്ങനെ പിരിച്ചിങ്ങനെ വരുന്നത് പറയെടുക്കാൻ പോവാന്ന് പറയും.
അത് പറയെടുക്കാൻ പോവുകയാണ്.
അതൊന്ന് നമ്മളെ നാട്ടിൻ പുറത്തുള്ളൊരു സംഭവം ഒന്ന് ഞങ്ങൾക്ക് പട്ടണക്കാർക്കൊന്ന് കാണിച്ചു തന്നാണ് ഗൈസ്. നിങ്ങളത് കണ്ടിട്ടുണ്ടോ എന്നൊന്നും ഗ്രാമപ്രദേശത്തുള്ളവർക്ക് എന്തായാലും അത് മനസ്സിലാവും ഗൈസ്. അപ്പൊ ഞാൻ എന്തായാലും അധികം പറഞ്ഞ് നീട്ടിക്കണില്ല. നമുക്ക് ചക്കരയുടെ ആ ഒരു ഡാൻസ് കാണാം.
ഏ
ചക്കരയുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം.
ഇല്ല, സമ്മതല്ല.
ഏ അപ്പൊ സമ്മതം ഉണ്ട്. ഈ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോ ഇടില്ലായിരുന്നു. ഇല്ലാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഗൈസ് അതാണ്, ഒരാൾ ഒറ്റക്ക് നിൽക്കുകയാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ച മാതിരി എന്തെങ്കിലുമൊക്കെ കാട്ടും.
ഇടൂ.
അയാൾ അറിയാതെ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോ ഞാനാണെങ്കിലും ഒറ്റയ്ക്ക് എന്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് ചിരിക്കാണ്ടാവും. ഉമ്മാനാണെങ്കിൽ അതിലേറെ ചിരിക്കാണ്ട്. ഉമ്മ ഒറ്റക്കൊക്കെ ഒന്ന് വർത്താനം പറയുമോ?
ആ, ഞാൻ ഒറ്റക്ക് ഞാൻ പോണ വഴി കൂടെ ഒക്കെ ഒറ്റക്ക് വർത്താനം പറയും.
ആ അങ്ങനെ തന്നെ ഒരാള് ഒരാ അങ്ങനെ ഉണ്ടാവല് ഗൈസ്.
ഞാനും അതെ.
അപ്പൊ എന്തായാലും ചക്കര വീഡിയോ കണ്ടിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്.
ചക്കരന്റെ കുറ്റം പറയും, അന്റെ കുറ്റം പറയും, ബാപ്പന്റെ കുറ്റം പറയും.
ഓക്കെ, പിന്നെ രാവിലെ തുടങ്ങിയ അങ്കാട്ടോ ഇപ്പൊ പൂച്ചക്കുട്ടിയുമൊക്കെ തിരിഞ്ഞിറക്കാണ്.
എന്നാ ഞാൻ പോണില്ല, ഞാൻ പോയെന്റെ അവിടെ നാട്ടുക.
പൂച്ച കഴുകി പാത്രത്തിലിട്ട പൂച്ച നീച്ച് മണ്ടി.
പൊന്നേട്ടന്റെ വളക്കുന്നുണ്ട് പിടിച്ചിട്ട് വരുന്നു. പിന്നെ മണ്ണിൽ ഇങ്ങോട്ട് കുളിക്കണു.
ആ പിന്നെയും കുളിപ്പിക്കും. ഇത് തന്നെ അത് മറ്റേ സെലിംകുമാർ പായ മടക്കി എന്ത് ചെയ്യാ, പായ നൂർത്തും മടങ്ങും, നൂർത്തും മടങ്ങും. അതേമാതിരി പൂച്ച മണ്ടും പിടിച്ചോണ്ടിരും, പിന്നെയും കഴുകും, പിന്നെയും പിടിച്ചോണ്ടിരും. അങ്ങനെ ആ
അങ്ങനെയല്ല അങ്ങനെയാണ് പറയാൻ പറ്റൂല. പിന്നെ ഇപ്പൊ എന്തിനാ നമ്മള് പോണ്?
എന്തായാലും കഴുകട്ടെ. കൂടെ നല്ല അടിപൊളിയായി വൃത്തിക്ക് കഴുകി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ചക്കര വീഡിയോ കണ്ടിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു.
ഗൈസ്, ഇനി പൂവിനോട് വർത്താനം പറയണം കേട്ടോ. ചട്ടീന്ന് കൈയിട്ടിട്ട് മീൻ തിന്നുക.
മൂന്ന് മാസം കൂടി സഹിച്ച്.
ചക്കര, എന്റെ ഡാൻസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചോക്ക്.
ഒന്നും കേൾക്കുന്നില്ല. പറയുകയാണെങ്കിൽ നേരെ കളിച്ചേനെ.
എന്നാ നേരെ കളിച്ചവിടെ നിന്നിട്ട്
ആ
ഞങ്ങളുടെ എന്താ ഞങ്ങളുടെ ഗ്രൂപ്പുണ്ട്.
കല്യാണത്തിന് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമുള്ളവർ മാത്രം.
നമ്മള് കൊറേ നേരം ദിക്കറ് ചൊല്ലിയേക്ക് നമ്മളത് ചെല്ലും തിരിച്ചു. കളിയൊക്കെ അല്ല കേട്ടോ, ഓല്
കളിയൊക്കെയല്ല, പക്ഷെ നമുക്ക്
അല്ല, നല്ല സൗണ്ടിൽ. ഇത് രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയിരുന്നു അല്ലേ?
ഞമ്മക്ക് തേങ്ങ ആറു മണിക്ക് തുടങ്ങിയതാ.
ആറ് മണിക്ക് തുടങ്ങിക്കോ.
ആ ആറ് മണിക്ക് ഈ പരിപാടി തുടങ്ങിയിരിക്കണത്. ഇപ്പൊ ഏകദേശം സമയം ഒന്നര മണിയായിട്ടുണ്ട്.
ഇനി നിർത്തൂലേ, ഇനി പത്ത് മണി വരെ.
ഇത് നിർത്തൂല, വൈകുന്നേരം വരെ രാമായണം ചൊല്ലിയിട്ടുണ്ടാവും.
ബാങ്ക് കൊടുക്കുമ്പോ മാത്രം നിർത്തും.
രാത്രി പന്ത്രണ്ടര മണിക്കാ സ്റ്റോപ്പുള്ളൂ എല്ലാ പരിപാടിയും. ഇനി ശാലു മേനോന്റെ പരിപാടി, സ്വാസിക വിജയിന്റെ പരിപാടി ഒക്കെ ഉണ്ട് കേട്ടോ. സിനിമാ നടിമാരെ പരിപാടി എടുക്കാൻ ഇപ്പൊ പക്ഷെ സ്വാസിക ഇല്ല തോന്നുന്നുണ്ട്. നല്ല അടിപൊളി നാടൻ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.